ഹലോ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സച്ചിനെ അന്വേഷിച്ച് രവീന്ദ്രൻ സച്ചിയുടെ കാറ് കിടക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ് കേട്ടോ. സച്ചി ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. കാരണം സച്ചി വിചാരിക്കുകയാണ് അതിന് മാലയുടെ കാര്യം രേവതി പറഞ്ഞു, ഇനി അതറിഞ്ഞിട്ട് വഴക്ക് പറയാനാണെന്ന് വിചാരിക്കുന്നത്. പക്ഷെ രവീന്ദ്രൻ വന്നത് ഒരു കാര്യം പറയാനൊന്നല്ല, സുധിനെ പെണ്ണ് കാണാനല്ല, സുധിനെ കാണാൻ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് രവീന്ദ്രൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അതിന് ഞാൻ വരേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ അമ്മ പറയുന്നുണ്ട് നീയും കൂടെ അവിടെ നിർബന്ധമായിട്ട് ഉണ്ടാവണം എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടാവും. ഇനിയിപ്പോൾ എന്തായാലും നടന്നു പോകണമെങ്കിൽ അത് നടന്നു പോയിക്കോട്ടെ, ഇനിയിപ്പോൾ നമ്മളായിട്ടതിന് എതിർപ്പൊന്നും പറയണ്ട എന്നുള്ള കാര്യമൊക്കെ രവീന്ദ്രൻ പറയാണ് കേട്ടോ. എങ്കിൽ ശരി എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടേക്ക് വരുന്നുണ്ട്. ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. തന്റെ മോന് കോടീശ്വരന്മാരോടെന്നുള്ളൊരു ബന്ധം കിട്ടി, ഇതെന്തായാലും നടക്കുന്നുള്ള 100% ഉറപ്പാണ് കേട്ടോ. കാരണം അത്രയും വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ സുധിക്കുണ്ടല്ലോ, ആ ഒരു കാര്യം വെച്ചിട്ടാണ് ചന്ദ്രമതി അത് ആഗ്രഹിക്കുന്നത്. അങ്ങനെ വീട് വൃത്തിയാക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യലും പലഹാരം ഉണ്ടാക്കലും ഒരുക്കലും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യലും അതിനിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് രേവതിനെ കുത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. പണം ഇല്ല എന്നുള്ളതിന്റെ പേരിലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുത്തുന്നുണ്ട്. അപ്പോൾ സുധിക്ക് ഇതിലും വലിയൊരു ബന്ധം ഇനി കിട്ടൂല, എന്തായാലും എന്റെ മോന് ഇങ്ങനെ ഒരു ബന്ധം കിട്ടാനുള്ളത് കൊണ്ടായിരിക്കും മറ്റേത് നടക്കാതെ പോയതെന്നുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ സഞ്ചി വരുമ്പോഴും സച്ചിനോടും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കുത്തി പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും സുധിനെ ഇനി നിങ്ങൾ കളിയാക്കിയിട്ട് കാര്യമില്ല, സുധിനെ കളിയാക്കിയാൽ ഇനിയിപ്പോൾ പഴയതുപോലെ ഒന്നുമല്ല, സുധി ഇപ്പോൾ വലിയൊരു ആളാവാൻ പോകണം, കോടീശ്വരനാവാൻ പോകണം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇവർ കാത്തിരിക്കുകയാണ് കേട്ടോ പെണ്ണിന്റെ വീട്ടുകാരും വരുന്നത്. ആ സമയത്താണ് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഒരാൾ വരുന്നത്. അപ്പോൾ അങ്ങനെ വിവരം പറയാണ് അവർക്ക് ഈ വിവാഹത്തിൽ താല്പര്യമില്ല എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്നുള്ള രവീന്ദ്രൻ ചോദിക്കുമ്പോൾ സുധി മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാനിരുന്നിട്ട് വിവാഹ പന്തലിൽ നിന്ന് ഒളിച്ചോടി പോയ ആളല്ലേ, ആ ഒരു കാര്യം മറച്ചു വെച്ചു എന്നുള്ളത് അവരറിഞ്ഞു, അതുകൊണ്ടാണ് ഈ ഒരു വിവാഹത്തിൽ നിന്ന് അവർ പിന്മാറിയതെന്നുള്ള കാര്യം പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ രേവതി ആണെന്നുണ്ടെങ്കിൽ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതിക്ക് ആകെ ഒരു വിഷമാവാണ് കേട്ടോ. അയ്യോ ദൈവമേ, ഇനിയിപ്പോൾ ഇവിടെ മുന്നിലാകെ നാണം കെട്ടുപോയല്ലോ എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായ കാര്യം നിങ്ങൾക്ക് അവരോട് തുറന്ന് പറയായിരുന്നു എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഒരുപക്ഷെ തുറന്ന് പറഞ്ഞാലും അവർ ഈ വിവാഹത്തിന് സമ്മതിക്കൂല. അവർ പറയുന്നുണ്ട് ഇനി ഇതുപോലെ ഞങ്ങളുടെ മോളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ആ വിവാഹ പന്തലിൽ നിന്ന് ഈ പയ്യൻ പോകില്ല എന്ന് എന്തുറപ്പ് എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ അപ്പം അയാൾ വന്നിട്ട് പറയണത്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഈ ചിരി വന്നിട്ട് സച്ചി പറയുന്നുണ്ട് കേട്ടോ, കണ്ട വളരെ നല്ല കാര്യം, എന്തൊക്കെയായിരുന്നു ഇവിടെ ഇപ്പോൾ പുകില്, കോടീശ്വരന്റെ അവിടേക്ക് കല്യാണം കഴിക്കണത്, അങ്ങനെ ഇങ്ങനെ മറിച്ചത് മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി കുറേ കളിയാക്കിയാ പലഹാരങ്ങളൊക്കെ എടുത്ത് ഇയാൾക്ക് കൊടുത്തയക്കുക, അവർ കഴിച്ചോട്ടെ, ആ ഒരു വീട്ടിലേക്ക് കൊടുത്തയക്കാനൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു വിവാഹാലോചന മുടങ്ങാണ് കേട്ടോ. അപ്പോൾ സുധിക്ക് ആകെ വിഷമാവുന്നുണ്ട് ഈ ഒരു വിവാഹാലോചന മുടങ്ങുമ്പോൾ. ഇനി അമ്മനോട് ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെയൊന്നും വേണ്ടാന്നുള്ള കാര്യം, അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുകയൊന്നും വേണ്ട എന്നുള്ള കാര്യമൊക്കെ ശ്രുതി പറയുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, മോനെ വിഷമിക്കേണ്ട, ഇത് പോയാൽ വേറെ ഒന്ന്, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഇനി വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ശ്രുതിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ശ്രുതിനോട് എങ്ങനെയെങ്കിലും തൻ്റെ പ്രണയം പറയണം എന്നുള്ള കാര്യമുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇങ്ങനെ ഇനി പെണ്ണ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് ശ്രുതിയുടെ കാര്യം വരുമ്പോഴാണ് ശ്രുതിനെ വിവാഹം കഴിക്കാന്നുള്ള തീരുമാനത്തിലെത്തുന്നത്. അതൊക്കെ നമുക്കിനി പിന്നീട് വരുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ കാണിക്കുന്നത് രേവതി പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ മാലയൊക്കെ കെട്ടിയിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. ആ വരുന്ന സമയത്താണ് തൻ്റെ അച്ഛൻ്റെ പരിചയക്കാരനെ കാണുന്നത്. അയാളെ കാണുമ്പോൾ അങ്ങനെ വർത്താനം പറയാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങളും വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും അമ്മയുടെ വിശേഷങ്ങളും സച്ചിയുടെ വിശേഷങ്ങളും അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ സച്ചി കടയിലേക്ക് വന്നിരുന്നു എന്നുള്ളൊരു കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ ഈ കൂട്ടുകാരനാണെന്നുണ്ടെങ്കിൽ ഫൈനാൻസ് നടത്താണ്. അപ്പോൾ ഫൈനാൻസ് നടത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലിശയ്ക്ക് പണം കൊടുക്കലും സ്വർണം പണയം വെച്ച് കാശ് കൊടുക്കണമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സച്ചി അങ്ങോട്ട് വന്നിരുന്നെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്, എൻ്റെ അങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു മാല പണയം വെക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, 75,000 രൂപയ്ക്കാണ് ആ മാല പണയം വെച്ച് പോയതെന്നൊക്കെ പറയും. ഇത് കേൾക്കുന്നതോടുകൂടിയിട്ട് രേവതി ആകെ ഞെട്ടിപ്പോകാണ് കേട്ടോ. അപ്പോൾ താൻ സംശയിച്ചത് ശരിയായിട്ടുള്ള കാര്യമാണ്, വിറ്റിട്ടില്ലെങ്കിലും പണയം വെച്ചിട്ടുണ്ട് ആ മാല, കുളത്ത് മാറ്റാൻ കൊടുത്തു എന്നൊക്കെ പറഞ്ഞത് നുണയാണെന്നുള്ളൊരു കാര്യം രേവതി തിരിച്ചറിയണ്ട. രേവതി ദേഷ്യത്തോടു കൂടിയിട്ടാണ് തിരികെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ സച്ചിനോട് ഇങ്ങനെ സച്ചി വരുന്ന സമയത്ത് ചോദിക്കുകയാണ് സച്ചിനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ, മാല എവിടെ കൊളുത്ത് മാറ്റാൻ കൊടുത്തെന്നാണ് പറഞ്ഞത്, എന്നിട്ട് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അത് കിട്ടും, ഉടനെ തന്നെ കിട്ടും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, ആ പണയം വയ്ക്കാൻ കൊടുത്ത സാധനം എങ്ങനെയാണ് കിട്ടുക, 75,000 രൂപ തിരിച്ചു കൊടുത്താൽ മാത്രമല്ലേ ആ ഒരു സാധനം കിട്ടുള്ളൂ എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചി ഒന്നും ഞെട്ടുണ്ടേ, ഇവളിതെങ്ങനെ അറിഞ്ഞു എന്നുള്ളൊരു കാര്യം ചിന്തിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ രവീന്ദ്രൻ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവർ തമ്മിലുള്ള ഒരു വഴക്ക്, നിങ്ങളൊരു ചതിയനാണ്, നിങ്ങളൊരു ദുഷ്ടനാണ്, നിങ്ങൾ ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, എൻ്റെ അമ്മ എത്ര ആഗ്രഹിച്ചിട്ടാണ് നിങ്ങൾക്ക് ഒരു മാല വാങ്ങിച്ച് ഞാനത് കഴുത്തിലിട്ട് തന്നത്, എന്നിട്ട് നിങ്ങളത് കൊണ്ടുപോയി പണയം വെച്ച് കള്ള് കുടിച്ച് വന്നിരിക്കുന്നു, കൂട്ടുകാരന്മാർക്കൊക്കെ കള്ളും മേടിച്ചു കൊടുത്ത് പാർട്ടി നടത്തി ആഘോഷിച്ച് വന്നിരിക്കുന്നു, നിങ്ങളെപ്പോലെ ഒരു ചതിയനായ മനുഷ്യൻ വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്ക് സച്ചിനെ പറയാണ് കേട്ടോ. കുറേ വഴക്ക് രേവതി പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാനതിന് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അല്ല പണയം വെച്ചത്, പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം സച്ചി അവിടെ തുറന്ന് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ആകെ ധർമ്മസങ്കടത്തിലാവാണ് സച്ചി, തുറന്ന് പറയാൻ പറ്റുന്നില്ല. എന്തായാലും രേവതി പറഞ്ഞതിനെ ചൊല്ലി ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാണ്. രവീന്ദ്രന് ഇതൊക്കെ അറിയാണ്. അപ്പോൾ രവീന്ദ്രൻ ആകെ സങ്കടവും വിഷമവും ഒക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ്റെ വിഷമം കണ്ടിട്ട് രേവതി പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ വിഷമിക്കാൻ കാരണക്കാരൻ നിങ്ങളൊരുത്തൻ മാത്രമാണ്, നിങ്ങളുടെ ഈ ഒരു സ്വഭാവം കാരണമാണ് നിങ്ങളുടെ അച്ഛൻ വിഷമിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി തമ്മിൽ ഭയങ്കര വഴക്കും പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.